Hi all, light weight 1 gram 1.5 ഗ്രാമിലൊക്കെ starting വരുന്ന സ്റ്റഡ് കളക്ഷൻസ് ആണ്. അതും ഡയമണ്ട്സിൽ വരുന്ന ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗൈസ്, ഇത് കണ്ടില്ലേ, 1 ഗ്രാം ബിലോ വരുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് തോന്നിക്കുന്ന കളക്ഷൻ തന്നെയാണ് ഈ ഒരു ഡിസൈൻസ് ഒക്കെ. നോക്കിയിട്ട് സ്ക്വയർ ടൈപ്പ് ആകട്ടെ, ഈ ഒരു ഫ്ലവർ ടൈപ്പിലാകട്ടെ, അതുപോലെ തന്നെ ഈ ഒരു ലീഫ് ടൈപ്പിലാകട്ടെ, നമുക്ക് ലീഫ് ടൈപ്പിലൊക്കെ ഡിഫറെന്റ് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ നോക്കിയാൽ അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ ടൈപ്പിലാകട്ടെ നമ്മുടെ കസ്റ്റമർ എൻക്വയറി ചെയ്യുന്ന ഡിസൈൻസും കൂടെയാണ്. ഒരുപാട് ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ സ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് ഒരു സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന റഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റിന്റെ വെറൈറ്റി ഡിസൈൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ 1.5 ഗ്രാം 2 ഗ്രാമിലൊക്കെ വ്യത്യസ്ത കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഔട്ട്ഫിറ്റിന്റെ കൂടെ വെയർ ചെയ്യാൻ കഴിയുന്ന കളർഫുൾ ആയിട്ടുള്ള കളർ സ്റ്റോണുകളുടെ കളക്ഷൻസും ലൈറ്റ് വെയിറ്റ് സിമ്പിൾ ഡിസൈൻസ് എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് യുണീക്ക് പാറ്റേണിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് നമ്മുടെ കാലിക്കറ്റ് മഹാരാജ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ലൈറ്റ് വെയിറ്റിന്റെ വെറൈറ്റി കളക്ഷൻ കാണണമെങ്കിൽ നമ്മുടെ ഷോറൂം നിങ്ങൾ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുക. ലൈറ്റ് വെയിറ്റിന്റെ ഞെട്ടിക്കുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കാലിക്കറ്റ് ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മാവൂർ റോഡ് അരയിടത്തുപാലം നിയർ ഗോകുലം മാളാണ്. നമ്മുടെ ഷോറൂമിൽ എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഓരോ ഡിസൈൻസ് ആകട്ടെ പെട്ടെന്ന് സോൾഡ് ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് ആണെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്പറിലോട്ട് സെൻഡ് ചെയ്താൽ മാത്രം മതി. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ ലൈറ്റ് വെയിറ്റിന്റെ വെറൈറ്റി കളക്ഷൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സി യു, ബൈ.